യൂട്യൂബിലെ jamsheedp എന്ന ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ഓഡിയോയിലൂടെ പ്രമേഹ രോഗികൾ അമിതമായി കഴിക്കാൻ പാടില്ലാത്ത പഴങ്ങൾ പരിചയപ്പെടാം. 1. മാമ്പഴം. മാമ്പഴത്തിൽ പഞ്ചസാര ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. അതിനാൽ ഇവ രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ കൂട്ടാം. 2. മുന്തിരി. മുന്തിരിയിലും പഞ്ചസാര കൂടുതലാണ്. ഇവയും പ്രമേഹ രോഗികൾ അമിതമായി കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. 3. വാഴപ്പഴം. കാർബോ, പഞ്ചസാര എന്നിവയടങ്ങിയ വാഴപ്പഴത്തിന്റെ ഗ്ലൈസെമിക് ഇൻഡെക്സും കൂടുതലാണ്. അതിനാൽ ഇവയും അമിതമായി കഴിക്കേണ്ട. 4. ചെറി. ചെറി പഴത്തിലും പഞ്ചസാര ധാരാളം അടങ്ങിയിരിക്കുന്നതിനാൽ ഇവയും രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ കൂട്ടാം. 5. പൈനാപ്പിൾ. പൈനാപ്പിളിലും പഞ്ചസാര ധാരാളം ഉണ്ട്. ഇവയും രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ കൂട്ടാം. 6. തണ്ണിമത്തൻ. പഞ്ചസാര ധാരാളം അടങ്ങിയ തണ്ണിമത്തൻ അമിതമായി കഴിക്കുന്നതും ഷുഗറിന്റെ അളവിൽ വ്യത്യാസമുണ്ടാക്കാം. 7. മാതളം. പഞ്ചസാര അടങ്ങിയതിനാൽ മാതളവും മിതമായി അളവിൽ മാത്രം കഴിക്കുക. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിൽ യൂട്യൂബിലെ jamsheedp എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.